ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു, അതായത് നമ്മൾ 2 ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്ത പശുവാണ്. ഹെവി സൈസിൽ വരുന്ന ചിന്താമണി എന്ന് വരുന്ന 30 ലിറ്റർ പാല് കറക്കുന്ന രണ്ടാം പ്രസവത്തിലുള്ള ഒരു പശു. ഓൾറെഡി പോസ്റ്റ് ചെയ്ത് ഇന്ന് രാവിലെ പശു പ്രസവിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1 മണിക്കൊക്കെയാണ് പശു പ്രസവിച്ചത്. കുട്ടി നല്ല സൈസ്, നല്ല കുട്ടി, ഏകദേശം ഒരു 60 കിലോ അടുപ്പിച്ച് വെയിറ്റ് ഉണ്ട്. നോക്കിയപ്പോൾ 58 കിലോ സംതിങ് ഉണ്ടായിരുന്നു. നല്ല വെയിറ്റിൽ വരുന്ന ഒരു പശുക്കുട്ടിയാണ്. അപ്പോൾ കുട്ടി അത്യാവശ്യം നല്ല സൈസുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ പ്രസവിച്ചു. ഒരു നമ്മളാ പ്രസവിച്ച ആ സമയത്ത് തന്നെ 4 കാമ്പിൽ നിന്നായിട്ടൊരു നല്ല മടി ഭയങ്കര കെട്ടായിരുന്നതുകൊണ്ട് ഒരു 4-4.5 ലിറ്ററോളം പാൽ അപ്പം തന്നെ കറന്ന് കുട്ടിക്കും കൊടുത്തു, കുറച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം രാവിലെ ഒരു 8 മണിയായപ്പോൾ നമ്മൾ വീണ്ടും കറന്നായിരുന്നു. 17 ലിറ്റർ വരെ പാല്, മഞ്ഞ പാല് രാവിലെ തന്നെ ഉണ്ടായിരുന്നു പശുവിന്. വീഡിയോ ഇത്രയും ലേറ്റാവാൻ കാരണം വൈകുന്നേരത്തെ ഒരു കറവ് കൂടെ കറന്നതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ വൈകുന്നേരത്തെ കറവിൽ തന്നെ ഒരു 7 ലിറ്റർ പാൽ ഇന്നുണ്ട്. ഇന്ന് വെളുപ്പാൻ രാവിലെ പ്രസവിച്ച പശുവാണ് 1 മണിക്ക്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല മടിക്കെട്ടിലും നല്ല നീർക്കോളിലും നല്ല തീറ്റയും കുടിയിലും കുട്ടിയും നല്ലൊരു ബ്രീഡ്, അതായത് ജേഴ്സിയിൽ തന്നെ നല്ല ബ്രീഡിൽ വരുന്ന ഒരു കുട്ടിയാണ്, പശുക്കുട്ടിയാണുള്ളത്. ഹെവി സൈസിൽ വരുന്ന പശുവാണ്, വലിയ സൈസ് പശുവാണ്, ചിന്താമണി എന്ന് കൊണ്ടുവന്ന പശുവാണ്. അപ്പോൾ കടിഞ്ഞൂലിൽ തന്നെ ഈ പശു 27 ലിറ്റർ മുകളിൽ പാല് കടിഞ്ഞൂലിൽ കറന്നായിരുന്നു. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. അപ്പോൾ നമുക്കൊരു ഈ ഒരു കണ്ടീഷൻ വെച്ച് 27 മുതൽ 30 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും ഉണ്ട്. പശുവിനൊരു സഹിവാൾ ക്രോസ് കൂടെ മിക്സ് ആയിട്ടുണ്ട്. HF-ൽ തന്നെ സഹിവാളുണ്ട്. അതൊരു പശുവിൻ്റെ ഹെഡ് കാണുമ്പോൾ അറിയാൻ പറ്റും, ആ ഒരു ക്രോസ് കയറി വന്നിട്ടുണ്ട്. പിന്നെ 4 കാമ്പും കറുത്ത കാമ്പാണ്. നല്ല പാൽനീര് കുളമ്പ്, അതായത് കുളമ്പുകളും കറുത്ത കുളമ്പാണ്. പുതിയ HF ഹൈബ്രിഡിനൊക്കെ വെള്ള കുളമ്പ് വരുന്നിടത്ത് ഈ പശുവിന് 4 കുളമ്പും കറുത്ത കുളമ്പിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസ് നല്ല വലിയ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരാം. നല്ല ക്വാളിറ്റി, അതായത് ഇപ്പോൾ ഒരു ചെറിയ പശുവിൽ 2 പശു നിർത്തണമെന്നുള്ളവർക്കൊക്കെ ഇതിലൊക്കെ ഈ പശുവിൽ ഒരു ഒറ്റ പശു നിർത്തിയത് ഒറ്റ ചിലവും ഒറ്റ ജോലിയേ ഉള്ളൂ.